ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാ കൂട്ടുകാരുടെ വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുകയല്ലേ? മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിരിക്കുന്നു. അപ്പോൾ ഇന്ന് വളരെ കുഞ്ഞൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ എത്തിയിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ നോക്കാം. കഴിഞ്ഞ ആഴ്ച നട്ടുകൊടുത്ത ബീൻസ് പയറും വള്ളിപ്പയറും ഒക്കെയാണ്. കുറ്റി ബീൻസും വള്ളി ബീൻസും അതൊക്കെയാണിത്. 2 ദിവസം മുമ്പ് നല്ല മഴയായിരുന്നു. ആ മഴയുടെ ഭാഗമൊക്കെ ആയിട്ട് നന്നത് മുളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എടുത്ത വീഡിയോ ആണ്, ഞാൻ വീഡിയോയിൽ ചേർത്ത് വിടാൻ മറന്നു പോയിരുന്നു. അപ്പം ഞാനൊന്ന് കാണിക്കാമെന്നോർത്താണ്. ഇന്നൊക്കെ ആയപ്പം അത്യാവശ്യം കുറച്ചുകൂടെ പൊക്കം വെച്ചിട്ടുണ്ട് കേട്ടോ. ആ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. ഇട്ട് കൊടുത്ത എല്ലാ പയറും തന്നെ മുളച്ചെന്ന് തന്നെ പറയണം. അപ്പം നല്ല വിത്തുകളായിരുന്നു. വിത്ത് പഴകിയതാണ്, പെട്ടെന്ന് മുളച്ച് വരുമോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ എണ്ണമൊക്കെ മുളയ്ക്കുകയുള്ളൂ. വിത്ത് കാണുമ്പോൾ തന്നെ അറിയാമായിരുന്നു നല്ല പുതിയ വിത്തുകളാണെന്ന്. ഇന്ന് പോയി നോക്കിയപ്പോൾ വള്ളിയൊക്കെ വീശി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത ദിവസമായിട്ട് ആ വീഡിയോകൾ ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ദാണ്ട് ഇവിടെ എനിക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. മീൻ കടയിൽ നിന്ന് വെട്ടിയാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതെന്നാ മീനാന്ന് ചോദിച്ചാൽ എനിക്ക് കറക്റ്റ് പേരറിയില്ല. ഇത് പൊളിച്ചെടുക്കേണ്ട മീനായിരുന്നു, പക്ഷെ കടയിൽ നിന്ന് വെട്ടി കിട്ടിയേക്കുന്നതുകൊണ്ട് തന്നെ ഇനി അത് പൊളിച്ചെടുക്കുന്ന കാര്യം റിസ്ക്കാണ്. അങ്ങനെ ഞാൻ മീനൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി മുളകൊക്കെ തേച്ച് വറക്കാനായിട്ടെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരുന്നു കേട്ടോ. പിന്നെ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് നിന്നില്ല. കുറച്ച് ഓർഡറും കാര്യങ്ങളും തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു. ഇത് മക്കൾ സ്കൂൾ വിട്ടൊക്കെ വന്നു കഴിഞ്ഞ് രണ്ട് സന്ധ്യയ്ക്ക് നമസ്കാരം എല്ലാം കഴിഞ്ഞ് ഫത്തഹിനെ പഠിപ്പിക്കാനിരുന്നതാണ്. നാളെ ഫത്തഹിന് പരീക്ഷയാണ്, അറബി പരീക്ഷ ആദ്യം. അപ്പോൾ അത്യാവശ്യം അറബിയിലെ ചോദ്യങ്ങളൊക്കെ ഞാൻ ചോദിക്കുമ്പോൾ ഉത്തരം പറയുന്നതാണ്. പഠിക്കാൻ വലിയ മടിയാണ് കേട്ടോ. സ്കൂളിൽ ഇരുന്ന് ഞാൻ പഠിച്ചോളാം, ഞാൻ പഠിച്ചിട്ടാണ് വന്നതെന്നൊക്കെയാണ് പറയുന്നത്. വലിയ പാടാണ് ഇങ്ങനൊന്നും വന്ന് കിട്ടുകയില്ലെന്ന് തന്നെ പറയണം. പിന്നെ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ പിടിച്ചിരുത്തി പഠിപ്പിച്ചെടുക്കും. ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ എന്നെ പറ്റിച്ചിട്ട് അവൻ എങ്ങനെയും എഴുന്നേറ്റ് പോകും. ഞാൻ ഇന്ന് സമ്മതിക്കാതെ കുറച്ച് ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്ത് കൂടിയേക്കുന്നതാണ്. അറബി പുസ്തകവും വർക്ക് ബുക്കും നോട്ട് ബുക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലത് മൂന്നെണ്ണത്തിലതും പറഞ്ഞു കൊടുക്കാനുള്ളതാണ്. അതൊന്ന് തറവാക്കി വിടുവാണെങ്കിൽ നാളെ പരീക്ഷയ്ക്ക് പോയി എന്തെങ്കിലും എഴുതി വെക്കട്ടെ എന്ന് വിചാരിച്ച് പിടിച്ചിരുത്തി പഠിപ്പിക്കുന്നതാണ്. അപ്പോൾ അവനെ എഴുതി പഠിപ്പിക്കണം. പിന്നെ അക്ഷരങ്ങളൊക്കെ എഴുതാൻ തുടങ്ങി വരുന്നതേ ഉള്ളൂ കേട്ടോ. അറബി അക്ഷരങ്ങൾ തന്നെ എഴുതുകയില്ല, നമ്മളോട് ഹെൽപ്പ് ചെയ്യണം. ചോദ്യം ചോദിക്കുന്നതിനൊക്കെ ഉത്തരം പറയുന്നുണ്ട്. എഴുതാൻ പറയുമ്പോഴാണ് വിഷയം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല താമസം എടുക്കുന്നു. തപ്പിപ്പറക്കിയൊക്കെ എഴുതുന്നുള്ളൂ. അറബി ആയതുകൊണ്ട് തന്നെ വലിയ മടിയും കൂടിയാണ് പഠിക്കാനായിട്ട്. അങ്ങനെ അവനെ എഴുതി പഠിപ്പിച്ചുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ചക്ക കിട്ടിയിരുന്നു. അതെല്ലാം ഒരുക്കിയെടുത്ത് ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. വൈകിട്ട് ചോറിൻ്റെ കൂടെ ശകലം ചക്ക വേവിച്ചതും കൂടെ എടുക്കുവാണെങ്കിൽ മെയിനായിട്ട് ഉദ്ദേശം നാളെ എനിക്ക് പഴങ്കഞ്ഞി കുടിക്കാനായിട്ടാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചക്ക വേവിച്ചത് കൂട്ടി പഴങ്കഞ്ഞി കുടിക്കാനായിട്ട്. തലേ ദിവസത്തെ പഴങ്കഞ്ഞിയും ചക്കയും മോരും ഒക്കെ കൂടി ഒന്ന് കലക്കി കുടിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. നാളെ ഞാനത് കാണിച്ചു തരാം കേട്ടോ.
ഇനി ചക്ക വേവിക്കാനുള്ള അരപ്പിനായിട്ട് 2-3 കാന്താരി, ആവശ്യത്തിന് തേങ്ങയും ഒരു ചുള വെളുത്തുള്ളി, ചുവന്നുള്ളി, കറിവേപ്പില, മഞ്ഞൾ, ഒരു സ്വല്പം ജീരകം എല്ലാം കൂടെ എടുത്തൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി കുക്കറിലേക്കാണ് കേട്ടോ ചക്ക വേവിക്കാനായിട്ട് വെക്കുന്നത്. അതിനായിട്ട് കുക്കറിലേക്ക് ചക്ക ഇട്ട് കൊടുത്ത്, കുക്കറിലായതുകൊണ്ട് തന്നെ അരപ്പും കൂടെ കൂടെ ഇട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് പാകത്തിന് വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളമൊന്നും ചക്കയ്ക്ക് വേണ്ട, വേകാൻ പാകത്തിന് കുറച്ച് വെള്ളം മതി. അതുകൂടെ ഒഴിച്ച് കൊടുത്ത് കുക്കറൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഒരൊറ്റ വിസിലേ അടുപ്പിക്കുകയുള്ളൂ. ചക്ക അപ്പോഴത്തേനും വെന്ത് റെഡിയായി കിട്ടും. അങ്ങനെ ചക്കയൊക്കെ അടുപ്പേ വെച്ചിട്ട് ഇനി ചക്കയ്ക്ക് കറിയായിട്ട് മീൻ വറുത്തത് എടുക്കാനായിട്ടാണ് കേട്ടോ. ഉച്ചയ്ക്ക് നമ്മൾ മീൻ വെട്ടി തേച്ച് കഴുകി മുളക് പൊടിയൊക്കെ ഇട്ട് വെച്ചിരുന്നു. അതല്ലെങ്കിൽ ഒന്ന് കറി വെച്ചെടുക്കാമായിരുന്നു. ചക്ക വൈകിട്ട് എനിക്ക് പെട്ടെന്ന് കിട്ടിയതാണ്. ഇനി എന്തായാലും മീൻ വറുത്തതൊക്കെ കൂട്ടി ചക്ക വേവിച്ചത് കഴിക്കാമെന്ന് വിചാരിച്ചു. ചമ്മന്തി ചക്കയുടെ കൂടെ സൂപ്പറാണ് കേട്ടോ. എന്താണെങ്കിലും ഇവിടെ ചമ്മന്തി അരയ്ക്കാനൊന്നും നിന്നില്ല ഞാൻ. മാങ്ങ ചമ്മന്തിയും ചക്ക വേവിച്ചതുമാണ് കേട്ടോ. എന്താണെങ്കിലും ഇവിടെ ഒരു ഫിസിലടിച്ചപ്പോഴത്തേക്ക് ചക്ക വെന്ത് കിട്ടി. കുക്കറിൻ്റെ ആവിയൊന്ന് പോകുന്ന സമയം കൊണ്ട് തന്നെ ഇവിടെ മീനൊക്കെ വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. രാത്രിയിലത്തേക്ക് ചോറിന് കറിയായിട്ട് പാവയ്ക്ക തീയലും പച്ചമീൻ വറുത്തതും ആക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് കേട്ടോ ഈ ചക്കയും കൂടെ റെഡിയാക്കി വന്നത്. എന്താണെങ്കിലും മീൻ വറുത്തതിൻ്റെ കൂടെ ഒരു ചാറ് വേണം ചക്ക വേവിച്ചതിന്. മുളക് പുരട്ടി വെച്ചേക്കുന്ന മീനെടുത്ത് കറി വെച്ചാലോ എന്നൊക്കെ ആലോചിച്ചു കേട്ടോ. മുളക് കറി വെച്ചാലോ എന്നൊക്കെ പോയെങ്കിലും അത് ശരിയാവത്തില്ല. കാരണം വറക്കാനായിട്ട് മുഴുവനും സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അതിനിടെ മീറ്റ് മസാല കൂടി ഇട്ടാണ് കേട്ടോ വറക്കുന്നത്. അതുകൊണ്ട് തന്നെ കറിക്ക് വേറൊരു ടേസ്റ്റായി പോവും. അതുകൊണ്ട് തന്നെ മീൻ കറി വേണ്ടെന്ന് വെച്ചു. ഈ സമയം കൊണ്ട് തന്നെ ഇവിടെ ചക്കയുടെ ആവിയൊക്കെ പോയി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒന്ന് കുഴച്ചെടുത്താൽ മതി കേട്ടോ. അങ്ങനെ ചക്ക കുഴയ്ക്കുന്നതിന് മുമ്പായിട്ട് ഒരല്പം വെളിച്ചെണ്ണ ഇങ്ങനെ ഒന്ന് ചിറ്റിച്ചൊഴിച്ച് കൊടുക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ ചക്ക വേവിക്കുമ്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ. ഞാൻ പല വീഡിയോകളും കാണിച്ചിട്ടുണ്ട്. ഇനി അവിടെ നിന്ന് 2-3 കറിവേപ്പില കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഏതോ ഒരു വീഡിയോയിൽ ഞാൻ ഈ തുടുപ്പ് വെച്ചിട്ട് ഇളക്കിയപ്പം ഈ ഇളക്കുന്ന സാധനത്തിൻ്റെ പേരെന്താണെന്നൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ. ഇവിടെ തുടുപ്പെന്നാണ് പറയുന്നത്. ഞാനൊരു കാപ്പിക്കമ്പ് വെട്ടി ഇങ്ങനെ ചക്ക ഇളക്കാനും കപ്പ ഇളക്കാനും ഒക്കെ ആയിട്ട് തന്നെ വെച്ചിരിക്കുന്നതാണ്. ഇതിന് ശേഷം ഇത് കഴുകിയെടുത്ത് സൂക്ഷിച്ച് വെക്കും. ഇനി അടുത്ത പ്രാവശ്യം എടുക്കുന്നതിന് മുന്നേ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കും. അപ്പം ഇത് നശിച്ചൊന്നും പോകില്ല കേട്ടോ. കാപ്പിക്കമ്പാണ്, ഞാൻ നന്നായിട്ട് ഓർക്കുന്നുണ്ട്. ഇന്നൊന്നുമല്ല, ഒരു 2 വർഷം 3 വർഷമെങ്കിലും ആയിക്കാണും ഇത് വെട്ടിയെടുത്ത് തുടുപ്പായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. അങ്ങനെ തന്നെ ചക്ക ഇവിടെ നന്നായിട്ട് കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല വെന്ത് കിട്ടിയിട്ടുണ്ടെന്ന് തന്നെ പറയാം. നല്ല വെന്തുടഞ്ഞ് നല്ല സൂപ്പറായിട്ടുണ്ട്. ഇനി ചോറുണ്ണുമ്പോഴത്തേക്കും ചക്കയുടെ ചൂട് പോകാതെ പെട്ടെന്ന് തന്നെ അടച്ചു വെക്കുന്നുണ്ട് കേട്ടോ. കുക്കറിലായതുകൊണ്ട് പെട്ടെന്ന് ചൂട് പോവുകയില്ല. അങ്ങനെ ചക്ക തിന്നാൻ വേണ്ടിയിട്ട് ഒരു ചാറിനായിട്ട് താണ്ട് ഇവിടെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കരിയാപ്പിലയൊക്കെ ഒന്ന് നല്ലതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കുറച്ച് തൈരാണ് കേട്ടോ. തൈരെന്നല്ല, മോരെന്ന് പറയണം.
അപ്പം കുറച്ച് മോര് നമുക്ക് ഇരിപ്പുണ്ടായിരുന്നു. അതിനെ കറി വെക്കാൻ വെച്ചിരുന്നതാണ്. എന്നാൽ പെട്ടെന്ന് കറിയൊന്നും വെക്കാൻ ഇനി ടൈമില്ല. അതുകൊണ്ട് തന്നെ പച്ചമോരായിട്ട് ചക്ക വേവിച്ചതും പച്ചമോരും മീൻ വറുത്തതും സൂപ്പറാണ് കേട്ടോ. അങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചക്ക വേവിച്ചതും പച്ചത്തൈരുമായിട്ട് തന്നെ കഴിക്കുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അങ്ങനെ തന്നെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നെന്ന് ഞാൻ പറഞ്ഞില്ല, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ദാണ്ടെ അത്താഴം കഴിക്കാനായിട്ട് എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ചക്ക കറി പോലെ കഴിക്കുന്നുള്ളൂ, രാത്രി ആയതുകൊണ്ട് തന്നെ. നാളെ നമുക്ക് പഴങ്കഞ്ഞിക്കാണ് മെയിനായിട്ട് ചക്കയെല്ലാം റെഡിയാക്കി എടുത്തിരിക്കുന്നത്. ഇനി എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് അത്താഴമൊക്കെ കഴിക്കും. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബൈ.